നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ പച്ചക്കറിയല്ല, നമ്മൾ കുറച്ച് indoor പ്ലാന്റ്സ്, റബ്ബർ പ്ലാന്റ്, പിന്നെന്താണ് നമ്മുടെ ഫിഗ്, സി സി പ്ലാന്റ്, ഇതിന്റെയൊക്കെ പ്രൊപ്പഗേഷൻ വീഡിയോസ് ഒക്കെ നമ്മൾ കുറെ വീഡിയോസ് ചെയ്തല്ലോ. അപ്പൊ അതെല്ലാം നമുക്ക് സെറ്റായി വരുന്നുണ്ട്. ഇത് ഞാൻ കാണിച്ചതാണ്, വേരായി വരുന്നുണ്ട്. അപ്പം ഇത് അന്ന് ലീഫിൽ ലീഫ് വെച്ച് വേര് പിടിച്ചിരുന്നതിനെ ഞാൻ സെപ്പറേറ്റ് ഒരു ചട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റബ്ബർ പ്ലാന്റും എല്ലാം സെറ്റായി വരുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ C C plant. C C plant നല്ല ഭംഗിയുള്ള ഒരു indoor പ്ലാന്റ് ആണ്. എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു indoor പ്ലാന്റ് ആണ് C C plant. C C പ്ലാന്റിന്റെ ഒരു മൂന്നാല് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതെല്ലാം ഞാൻ ഇതിനു മുന്നേയും ഒരു വീഡിയോയിൽ കാണിച്ചു. അപ്പൊ നമ്മൾ ലീഫ് propagation, വെള്ളത്തിൽ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും അത് വെറുതെ ചട്ടിയിൽ മണ്ണിൽ ഇങ്ങനെ ഓരോ ഇലകളായിട്ട് വെച്ച് കുത്തിവെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഇത് ഞാൻ മുന്നേ കാണിച്ചതാണ്. നമ്മൾ ലീഫ് മണ്ണിൽ കുത്തിവെച്ച് പിടിപ്പിച്ച ഇതാണ്. ഒരു ഇല പോലും നമുക്ക് നഷ്ടപ്പെടാതെ സി സി പ്ലാന്റിന്റെ ഓരോ ഇലയും നമുക്ക് എന്താണ് പ്ലാന്റുകളാക്കി മാറ്റാൻ കഴിയും. അപ്പൊ അത്തരത്തിൽ കുത്തിപ്പിടിപ്പിച്ച് വെച്ച ഇലകളാണ് ഇത് കുഞ്ഞു കുഞ്ഞു ചെടികളായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇതെല്ലാം ഇനി നമുക്ക് റീപോർട്ട് ചെയ്ത് വേറെ ചട്ടികളിലോട്ട് മാറ്റണം. അപ്പൊ അതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്ന് ആദ്യം നോക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ചകിരിച്ചോറ്. ചകിരിച്ചോറ് അധികമൊന്നും വേണ്ട കേട്ടോ, ഒരുപാട് ഈർപ്പം നിൽക്കാൻ പാടില്ല ഈ പ്ലാന്റിന്. പിന്നെ കുറച്ച് ചാണകപ്പൊടി. മെയിനായിട്ട് എടുത്തിരിക്കുന്നത് മണലാണ് കേട്ടോ, നമ്മുടെ സാധാരണ മണല് മണൽ എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലുപൊടി, ഇത് ഒരു കിലോ പാക്കറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ എല്ലുപൊടി ഒരല്പം എല്ലുപൊടി ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്, കുറച്ച് മതി കേട്ടോ. പിന്നെ നമുക്ക് ഈ കൂട്ടത്തിൽ പെർലേറ്റ് ഉണ്ടെങ്കിൽ പെർലേറ്റ് ഉപയോഗിക്കാം കേട്ടോ. പെർലേറ്റ് നമുക്ക് ഈർപ്പം നിയന്ത്രിക്കാനൊക്കെ പെർലേറ്റ് നല്ലതാണ്. അപ്പൊ indoor പ്ലാന്റ്സിനൊക്കെ പെർലേറ്റ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇന്നിപ്പോ എൻ്റെ കയ്യിൽ പെർലേറ്റ് സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പെർലേറ്റ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. പെർലേറ്റ് എല്ലാവർക്കും അറിയായിരിക്കും, തെർമോക്കോളിന്റെ തരികൾ പോലെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ ചില പ്ലാന്റ്സിൽ, indoor പ്ലാന്റ്സിലും അല്ലാതെ ആന്തൂര്യം ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് വാങ്ങുമ്പോൾ അതിൽ ചേർത്തിട്ടുണ്ടാവും. പിന്നെ ചിലര് സീഡ്സ്, വിത്തുകൾ പാകാനായിട്ടുള്ള potting mix തയ്യാറാക്കുമ്പോൾ അതിലും പെർലേറ്റ് ചേർക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈർപ്പം കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പെർലേറ്റ്. അത് നല്ലതാണ് കേട്ടോ, അതുണ്ടെങ്കിൽ ചേർക്കുന്നത്. ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്ത് വെള്ളം ഒഴിച്ചാൽ മതി. അത് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് ഇത്രയും സാധനങ്ങൾ ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ചകിരിച്ചോറ് അധികം വേണ്ട കേട്ടോ, ചെറിയ രീതിയിൽ ഉപയോഗിച്ചാൽ മതി. ഒരുപാട് ചകിരിച്ചോറായി കഴിഞ്ഞാൽ കൂടുതൽ ഈർപ്പം ഉണ്ടാവും, അത് അത് വേണ്ട. വലിയ ഈർപ്പം, കൂടുതൽ ഈർപ്പം ആയാൽ ഇതിൻ്റെ അതിനൊരു ബോൾ ഉണ്ടല്ലോ അഡീനിയം പ്ലാന്റ്സിന്റെ, ആ ബോള് അഴുകിപ്പോകും കേട്ടോ. അപ്പം ഇതിപ്പോ കുഞ്ഞ് പ്ലാന്റ്സ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് മാറ്റി.
ഞാൻ അഡീനിയം പ്ലാന്റ്സിന്റെ ബോൾ എന്നാണ് പറഞ്ഞത് അല്ലേ? അഡീനിയം പ്ലാന്റ്സ് അല്ല, സി സി പ്ലാന്റ്സ് ആണ്. നമ്മൾ അഡീനിയം പ്ലാന്റ്സിന്റെ ഒക്കെ വീഡിയോ ചെയ്യാറുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് അഡീനിയം എന്ന് മനസ്സിൽ വന്നത് കേട്ടോ. അഡീനിയത്തിനും ബോൾ പോലെയുണ്ട്, അതിനെ നമ്മൾ കോഡക്സ് എന്ന് പറയും. ഇത് സി സി പ്ലാന്റ്. അപ്പൊ ഞാൻ ഈ ഒരു ചെറിയ ചട്ടിയിലോട്ട് കുറച്ച് potting mix നിറയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് നടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വലിപ്പത്തിലുള്ള ചട്ടി എടുത്താൽ മതി കേട്ടോ. ചെറിയ പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്ന് വലിയ ചട്ടിയിലോട്ട് വെക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് നമ്മൾ റീപോർട്ട് ചെയ്ത് ചട്ടി മാറ്റുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തിന് മേളിൽ, അപ്പം ചട്ടിയുടെ ഒരു ഒരു ഇഞ്ച് താഴെ, ഒരു ഒന്നൊന്നര ഇഞ്ച് താഴെ വരെ ഞാനിതിൻ്റെ potting mix നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിനെ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കണം. അപ്പൊ ഇതിനകത്തുനിന്ന് പതുക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ എല്ലാം റീപോർട്ട് ചെയ്ത് മാറ്റാൻ പോവുകയാണ്. അപ്പൊ ഞാനിത് ഒന്ന് തട്ടി മാറ്റിയെടുക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും ആ ഇത് ബോള് പോലത്തെ ആ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് ചീത്തയായി പോവാതെയാണ് നമ്മൾ പ്ലാന്റ് ഇളക്കിയെടുക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെ സൈഡിലൊന്ന് തട്ടി കൊടുക്കുമ്പം അതിൻ്റെ മണ്ണൊക്കെ മാറിയിട്ട് നമുക്ക് ഇതിനെ നമ്മൾ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുവേ. അത് പൊട്ടിപ്പോവരുത് കേട്ടോ, ഒടിഞ്ഞു പോവരുത്. ഒടിഞ്ഞു പോയാൽ പ്ലാന്റ് നശിച്ചു പോവുവേ. ഇത് എല്ലാത്തിനും തന്നെ ആ ബോള് ഇതേണ്ട, ഇത് ഒരു ലീഫാണ് നമുക്കിത് ഇത്രയും നല്ലൊരു പ്ലാന്റ് ആയിട്ട് കിട്ടിയത് കണ്ടോ. ഒരു ലീഫ് അത് ഒരു ചെറിയൊരു പ്ലാന്റ് ആയിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പൊ ഒരു ലീഫിനെ ഇതുപോലെ പ്ലാന്റ് ആക്കി എടു ഇതാ ഇതെല്ലാം അതാ പ്ലാ നല്ല പ്ലാന്റ്സ് ആയിട്ടുണ്ട് വേണ്ട. ഓ ഒരു ലീഫ് പോലും നഷ്ടപ്പെടാതെ നമുക്ക് എല്ലാ ലീഫും പ്ലാന്റ്സ് ആക്കി എടുക്കാൻ കഴിയും. എല്ലാത്തിലും ആ ബോള് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ബോളിന് എന്തെങ്കിലും പേര് പറയുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഈ ബോള് വരുന്നതിന് ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഇതിനെന്ത് പേര് പറയും, അങ്ങനെ എന്തെങ്കിലും പേരുണ്ടോ, അത് ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എനിക്കതറിയില്ല. അപ്പൊ എല്ലാത്തിനും ഇതേ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഹാ ഒരു ഇതാണ് പറയുന്നത്, നമുക്ക് ഒരു സി സി പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കാട് പോലെ സി സി പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്ന് പറയുന്നതിന് കാരണം ഇതാണ്. ഇത് വെറും മണല് മണലിലാണ് ഞാൻ ഈ ഈ ലീഫുകൾ കുത്തിവെച്ചത് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ് ഒരു ഇതൊരു കുഞ്ഞു ലീഫായിരുന്നേ, അതിൽ തന്നെ ഇതാ നമുക്കൊരു ചെടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ ഈ ഒരു വലിയ പ്ലാന്റാണ് എടുക്കുന്നത്. അതിനെ ഇതിലോട്ട് ആ വേരുകൾ വേരുകളൊന്നും കട്ട് ചെയ്ത് കളയുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഈ ബോളിന് നമ്മൾ മണ്ണിനടിയിലോട്ട് കുഴിച്ചു വയ്ക്കരുത്. അത് ആ ഭാഗം മുകളിലിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ദേ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന ഒരു കലാപരിപാടിയുണ്ട്. നമ്മൾ സ്യൂഡോമോണസ് അല്ലെങ്കിൽ സാഫ് കലക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അത് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, നമ്മൾ സാഫോ സ്യൂഡോമോണസോ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ സാധനമുണ്ട്, ഞാനിപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ അതിങ്ങോട്ട് എടുത്തില്ല കേട്ടോ. അത് ഞാൻ കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ അഡീനിയം പ്ലാന്റ്സിനെ ഈ കുഞ്ഞു കുഞ്ഞു, ഞാൻ വീണ്ടും അഡീനിയം പ്ലാന്റ്സ് എന്ന് തന്നെ പറഞ്ഞു അല്ലേ. അഡീനിയത്തിനും എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കും എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ അഡീനിയം അഡീനിയം എന്ന് വന്നു പോകുന്നത്. അഡീനിയം എനിക്ക് എനിക്ക് പ്രത്യേകിച്ച് അഡീനിയം ഒരു പ്രത്യേക ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. എനിക്ക് അതിൻ്റെ കോഡക്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂക്കളില്ലെങ്കിൽ തന്നെ ആ ബോൺസായി ലുക്കിൽ അഡീനിയം പ്ലാന്റ്സ് നിൽക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും എൻ്റെ വായിൽ ഇങ്ങനെ അഡീനിയം അഡീനിയം എന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഇതിൽ ഈ ബോള് പോലെയുള്ള സാധനം മണ്ണിനടിയിൽ പോകാതെ ഇങ്ങനെ ഉയർത്തി തന്നെ വെക്കണം കേട്ടോ. അപ്പം റീപോട്ടിങ് എന്ന് പറയുന്ന കുഞ്ഞു കുഞ്ഞു തൈകൾ റീപോട്ട് ചെയ്ത് ചട്ടിയിലാക്കുന്നത് ഈ രീതിയിൽ. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ഇന്ന് ചെയ്യാനുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഞാൻ കാണിച്ചല്ലോ ലീഫ് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചത്. ദാ അത് ഇതിൻ്റെ എല്ലാത്തിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളുകളും വേരുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനു മുന്നേ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് ദാ ഇത്. ഇതും പത്ത് ലീഫുണ്ട്. പത്ത് ലീഫ് വെച്ച് പത്ത് ലീഫ് നമുക്ക് തൈകളായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഇനി നമുക്ക് അതിൽ ബോളും വന്നിട്ടുണ്ട്, വേരും വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വെള്ളത്തിൽ നിന്നെടുത്ത് മണ്ണിലോട്ട് നടണം. അപ്പൊ ഇതിപ്പോ കുഞ്ഞു കുഞ്ഞു ലീഫായിട്ട് ലീഫുകളായിട്ട് തന്നെ ഇരിക്കുന്നത് കാരണം നമുക്ക് ഓരോന്നും ഓരോ ചട്ടിയിൽ വെക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോ ഇതിനെ എല്ലാത്തിനെയും തന്നെ നമ്മൾ നേരത്തെ ഇതിലൊക്കെ വെച്ചിരിക്കുന്നത് പോലെ നമ്മൾ ഇതിൽ വെച്ചിരുന്നില്ലേ, ഇതിൽ വെച്ചിരിക്കുന്നത് പോലെ വെച്ചിരുന്നത് പോലെ ഒരു ചട്ടിയിൽ തന്നെ ഈ ലീഫുകളെല്ലാം അടുക്കി വെക്കാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ഇതുപോലെയുള്ള പ്ലാന്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇളക്കിയെടുത്ത് റീപോർട്ട് ചെയ്ത് വേറെ ചട്ടിയിലോട്ട് ഓരോ ചട്ടിയിലോട്ട് ആക്കാം. ഇപ്പം നമുക്ക് ഇതിനെ എല്ലാം തന്നെ ഒരു ചട്ടിയിലോട്ട് അടുക്കി വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് അത് അടുത്ത ലീഫുകൾ അതിൽ വന്നു തുടങ്ങും. ഇതുപോലെ ലീഫ് വന്ന് ഇതുപോലെ രണ്ട് മൂന്ന് സ്റ്റെം വന്നതിന് ശേഷം നമുക്ക് എടുത്ത് അതുപോലെ റീപോർട്ട് ചെയ്ത് ചട്ടിയിലാക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതിനെ ഈ ലീഫിൽ വേര് വന്ന് നിൽക്കുന്നതിനെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് വെറും മണലും ചകിരിച്ചോറുമാണ് കേട്ടോ. ഇതിനകത്ത് ചാണകമോ അല്ലെങ്കിൽ നമ്മുടെ എല്ലുപൊടിയോ അങ്ങനത്തതൊന്നും ചേർത്തിട്ടില്ല. അതിന് ഇത് മതി കേട്ടോ. അപ്പൊ ഇതിനെ നമുക്ക് ഇതിൽ അടുക്കി വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് പത്ത് ലീഫ് വെച്ച് നമുക്ക് പത്ത് ലീഫും പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിലോട്ട് ഇതിനെ അടുക്കി വെച്ച് കൊടുക്കാം. അപ്പൊ ലീഫ് പ്രൊപ്പഗേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എവിടുന്നെങ്കിലും കുറച്ച് ലീഫ് കിട്ടി, നമുക്ക് നമ്മുടെ കയ്യിൽ അപ്പോഴും മണലോ ചൗ ചകിരിച്ചോറോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലോട്ട് ഇതിനെ ഇട്ട് വെച്ചിരുന്നാൽ നമുക്കത് തൈയാക്കി എടുക്കാൻ കഴിയും. അതിനാണ് നമ്മൾ ഈ വെള്ളത്തിൽ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. പിന്നെ എപ്പോഴും നമുക്ക് ഈ മണലും ചകിരിച്ചോറും ഒന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള ഒരു തെർമോക്കോൾ പീസിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ അത് കട്ട് ചെയ്ത് അതിനകത്തോട്ട് ആ ലീഫാക്കി വെച്ചിട്ട് ഇതുപോലെ വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സൗകര്യം പോലെ എടുത്ത് ഇതുപോലെ മണ്ണിലോട്ട് വയ്ക്കാം. അപ്പം ഇത്തരത്തിൽ നമ്മൾ ചെയ്താൽ നമുക്ക് ഒരു ഒരു പ്ലാന്റോ അല്ലെങ്കിൽ ഒരു ലീഫാണ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷം കൊണ്ട് നമ്മുടെ വീട്ടിൽ ധാരാളം സി സി പ്ലാന്റ്സ് അകത്ത് വയ്ക്കാനും പുറത്ത് വയ്ക്കാനും, ഒരു ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ് സി സി പ്ലാന്റ് എന്ന് പറയുന്നത്. അകത്ത് വയ്ക്കാനും പുറത്ത് വയ്ക്കാനുമുള്ള ധാരാളം പ്ലാന്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഒരു മൂന്നാല് വെറൈറ്റി അവൈലബിൾ ആണ്. എൻ്റെ കയ്യിൽ വേറെയും ഒരു കളറുണ്ട്. ഇതൊരു കുഞ്ഞു പ്ലാന്റ് വാങ്ങി ഇപ്പം വളർന്നു വരുന്നതാണ് കേട്ടോ. ഇത് വെറിഗേറ്റഡ് സി സി ആണ്, മഞ്ഞ കളറിൽ വെറിഗേറ്റഡ് ആയിട്ട് വരുന്നത്. അങ്ങനെ പല വെറൈറ്റീസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഡ്വാർഫ് സി സി. അങ്ങനെ ഇത്തരത്തിൽ ഉള്ള പ്ലാന്റുകൾ നമുക്ക് ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളം പ്ലാന്റ്സ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും അല്ലേ? അപ്പം ഞാൻ സി സി പ്ലാന്റിനെ ഇടയ്ക്കിടയ്ക്ക് അഡീനിയം പ്ലാന്റ്സ് എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ സി സി പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിച്ചത്. അപ്പം അഡീനിയം എന്ന് പറഞ്ഞിടത്തുനിന്ന് സി സി എന്നാക്കി നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പം സി സി പ്ലാന്റിൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.